കൃഷ്ണപുരം സാഗ ആർട്ട് ഗ്രൂപ്പിന്റെ ഒമ്പതാമത് ചിത്ര പ്രദർശനം ഞായറാഴ്ച മുതൽ മുപ്പതാം തീയതി വരെ കൃഷ്ണപുരം ശങ്കർ സ്മാരക മ്യൂസിയത്തിലെ കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ നടക്കും. മുൻ പൊതുമരാമത്ത് മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം നിർവഹിക്കും.
കൃഷ്ണപുരം സാഗ ആർട്ട് ഗ്രൂപ്പിന്റെ ഒമ്പതാമത് ചിത്ര പ്രദർശനം ഞായറാഴ്ച മുതൽ മുപ്പതാം തീയതി വരെ കൃഷ്ണപുരം ശങ്കർ സ്മാരക മ്യൂസിയത്തിലെ കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ നടക്കും.
കായംകുളം കൃഷ്ണപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ് സാഗ ആർട്ട് ഗ്രൂപ്പ്. ഏകദേശം നാൽപ്പത്തി അഞ്ചോളം ചിത്രകാരന്മാരും ചിത്രകാരികളും ഉൾപ്പെടുന്ന ഈ സാഗ ഗ്രൂപ്പ് ആരംഭിച്ചിട്ട് ഇന്ന് എട്ട് വർഷം കഴിയുകയാണ്. എല്ലാ വർഷവും, അതായത് രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച അന്ന് മുതൽ എല്ലാ വർഷവും ഞങ്ങൾ ഓരോ എക്സിബിഷൻ സംഘടിപ്പിച്ച് വരികയാണ്. അതുപോലെ തന്നെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി കുട്ടികൾക്കായിട്ടുള്ള ചിത്രകലാ ക്യാമ്പുകളും ഒപ്പം പഠന ക്ലാസ്സുകളും ഞങ്ങൾ നടത്തി വരുന്നുണ്ട്. അത് നാൽപ്പത്തി അഞ്ചോളം പേരുണ്ടെങ്കിൽ അതിനകത്ത് സ്ത്രീകളും പ്രായമുള്ളവരും, അതായത് ഒരു പത്ത് വയസ്സ് മുതൽ എൺപത്തിയാറ് വയസ്സ് വരെയുള്ള ചിത്രകാരന്മാരാണ് ഈ സംഘടനയിൽ ഇപ്പം പ്രവർത്തിച്ചു വരുന്നത്. മിക്കവാറും സ്ഥലങ്ങളിൽ പോയി വാട്ടർ കളർ ചിത്രകലാ ക്യാമ്പുകളും അക്രിലിക്കിൻ്റെ ചിത്രകലാ ക്യാമ്പുകളും ഞങ്ങൾ സ്ഥിരമായി നടത്തി വരാറുണ്ട്. ചിത്രകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. അതുപോലെ തന്നെ കുട്ടികളിലേക്കും പൊതുജനങ്ങളിലേക്കും ചിത്രകലയുടെ പ്രാധാന്യം എത്തിക്കുക എന്നുള്ളൊരു ചുമതല കൂടി സാഗ എന്ന ഈ ആർട്ട് സംഘടനയ്ക്കുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറാം തീയതി, മെയ് ഇരുപത്തി ആറാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള സമയം കേരള ലളിതകലാ അക്കാദമിയുടെ ആർട്ട് ഗ്യാലറി, അത് കൃഷ്ണപുരം ശങ്കർ മ്യൂസിയം ഗ്യാലറിയായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥാപനമാണ്. അവിടെ ഈ ഇരുപത്തിയാറാം തീയതി രാവിലെ പത്ത് മുപ്പതിന് ബഹുമാന്യനായ മുൻ മന്ത്രി ശ്രീ ജി സുധാകരൻ അവർ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഇരുപത്തിയാറാം തീയതി രാവിലെ പത്ത് മണി മുതൽ മുപ്പതാം തീയതി വൈകിട്ട് ആറ് മണി വരെയാണ് ഈ ചിത്ര പ്രദർശനം അവിടെ നടക്കുന്നത്. എല്ലാവർക്കും സൗജന്യമായി ചിത്ര ശില്പങ്ങൾ കാണാനുള്ള അവസരമുണ്ട്. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയുള്ള ചിത്ര പ്രദർശനം കാണുവാൻ വിവിധ സ്ഥലങ്ങളിലുള്ള ആളുകൾ മുൻപും എത്തിച്ചേർന്നിട്ടുണ്ട്, അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള, അതായത് കോഴിക്കോട് ജില്ല മുതൽ തിരുവനന്തപുരം ജില്ല വരെയുള്ള കലാകാരന്മാരുടെ സംഘടന കൂടിയാണ് ഈ സാഗ എന്ന് പറയുമ്പോൾ എല്ലാ ഭാഗത്തു നിന്നുള്ള ആൾക്കാരുണ്ട്. അപ്പം കായംകുളത്ത് അത് കേന്ദ്രീകരിച്ച് നടത്തുന്നെങ്കിലും ഈ എട്ട് വർഷമായിട്ട് തുടരെ ചിത്ര പ്രദർശനങ്ങൾ നടത്തി വരുന്ന ഏക സംഘടന ഇപ്പോൾ കേരളത്തിൽ.
മുൻ പൊതുമരാമത്ത് മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം നിർവഹിക്കും. ചിത്രകാരൻ ഭദ്രൻ കാർത്തിക അധ്യക്ഷനാകും. കേരള ലളിതകല അക്കാദമി സെക്രട്ടറി ബാലമുരളീകൃഷ്ണൻ മുഖ്യാതിഥിയാകും. മുൻ പഞ്ചായത്ത് അസിസ്റ്റന്റ് ഡയറക്ടർ സുദർശൻ ആലുമൂട്ടിൽ ആശംസാ പ്രസംഗം നടത്തും. സാഗ വൈസ് പ്രസിഡന്റ് പ്രണവം ശ്രീകുമാർ സ്വാഗതവും സെക്രട്ടറി ഷമീർ ഹരിപ്പാട് നന്ദിയും രേഖപ്പെടുത്തും. ചടങ്ങിൽ ജില്ലാ, സംസ്ഥാന തലത്തിൽ കലാവിഭാഗ മത്സരത്തിൽ എ ഗ്രേഡ് കിട്ടിയ വിദ്യാർത്ഥികളെയും മികച്ച പ്രകടനം കാഴ്ചവച്ച വിദ്യാർത്ഥികളെയും മൊമന്റോ നൽകി അനുമോദിക്കും. രക്ഷാധികാരി ഭദ്രൻ കാർത്തിക, സെക്രട്ടറി ഷമീർ ഹരിപ്പാട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Krishnapuram.